ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദ്യം ചോദിക്കേണ്ടത്, അമ്മേ ചിപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ പയ്യനായത് അമ്മേ? ഓ അതാണോ, അത് സൂരജ്, ഇഷിതയുടെ ചേച്ചിയുടെ മോനാ. എന്നുവെച്ചാ അമ്മയുടെ ശത്രുയുടെ ചേച്ചിയുടെ മോൻ. ഓ അപ്പൊ അവനും എന്റെ ശത്രുവാണല്ലേ, അവനുള്ള പണി ഞാൻ കൊടുത്തോളാം അമ്മേ എന്നിങ്ങനെ പറയാണ്. രചനക്കും ഭയങ്കര സന്തോഷമാണത് കേൾക്കുമ്പോൾ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഷിതേനെയാണ്. അഷിത നമ്മുടെ സൂരജിനെയും കൊണ്ട് ഹെഡ് മിസ്റ്റർ റൂമിൽ നിന്ന് ഇറങ്ങി വരുവാട്ടോ. എന്തായി ചേച്ചി എന്ന് ഇഷിത ചോദിക്കുമ്പോൾ അഡ്മിഷനൊക്കെ കിട്ടി. അതെ ഇഷിതാമ്മേ, ഞാൻ ഇംഗ്ലീഷിലല്ലാതിന് മറുപടി പറഞ്ഞത്, അത് ഹെഡ് മിസ്റ്ററിന് ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അഷിത പറയുന്നുണ്ട്, സൂരജിന്റെ മാർക്ക് കണ്ടപ്പോഴേക്കും ഹെഡ് മിസ്റ്ററിന് ഭയങ്കര സന്തോഷമായി. പിന്നെ ചിപ്പിയുടെ കസിനാണെന്ന് പറഞ്ഞപ്പോഴേക്കും അതിനേക്കാളും ഏറെ സന്തോഷം. ചിപ്പി ഇവിടുത്തെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആണെന്നാ ഹെഡ് മിസ്റ്റർ പറഞ്ഞത്. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, കേട്ടോ മോളെ ചിപ്പി ഹെഡ് മിസ്റ്ററിന്റെ കോംപ്ലിമെന്റ് കേട്ടു. അതെ ഇനിയിപ്പോ സൂരജേട്ടനായിരിക്കും സൂരജേട്ടന്റെ ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് എന്ന് നമ്മുടെ ചിപ്പി പറയുമ്പോൾ സൂരജ് പറയുന്നുണ്ട്, അതിനു വേണ്ടി ഞാൻ ശ്രമിക്കാം എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഇഷിത പുറത്തേക്ക് നോക്കുമ്പോഴേക്കുമാണ് നമ്മുടെ മഹേഷ് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. ചേച്ചി ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പുറത്തേക്ക് പോകുവാണ്. മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വന്നിട്ട് ചോദിക്കണ്ടേ, എന്താ ശോകമായിട്ടിരിക്കണത്? ഓ കാമുകി പോയതിന്റെ ശോകമാണോ? ഓ ശോകഗാനം എന്തെങ്കിലും വെക്കണോ? ഏത് ശോകഗാനോ വെക്കേണ്ടത് എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോ മഹേഷ് പതുക്കെ തിരിയാട്ടോ. മഹേഷിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കണ കാണുമ്പോ ഇഷിത പറയണ്ട, അയ്യേ മഹേഷ് ഞാൻ ചുമ്മാ പറഞ്ഞതാ തമാശക്ക്. മഹേഷിനെ എനിക്കറിയില്ലേ എല്ലാം രചനയുടെ ഡ്രാമയാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള പൊട്ട ബുദ്ധിയൊന്നും എനിക്ക്, അങ്ങനത്തെ ബുദ്ധിയൊന്നും അല്ല എനിക്ക് അറിയാലോ, ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ കൂടെ നിന്നത്. മഹേഷ് ഞാനില്ലേ കൂടെ? അത് അവരെന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് പോയടോ. ഞാൻ കാറിലാണ് വന്നത്, പകുതി വിളിച്ചപ്പോഴേക്കും അവരുടെ കാറിൽ കയറിയാ വന്നിട്ട് അവരുടെ കാറിലേക്ക് എന്നെ കയറ്റി. തിരിച്ച് ഞാൻ കാറിൽ കയറുമ്പോഴേക്കും ആദി സമ്മതിച്ചില്ല, തടഞ്ഞു. കാറിൽ സ്ഥലമില്ലെന്ന് പറഞ്ഞിട്ട് അവൻ കാറിൽ കയറിപ്പോയി. ഞാനിതൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, സാരില്ല മഹേഷ്, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടല്ലേ മഹേഷ് വന്നത്. സദ്യക്ക് കഴിക്കാനിരുന്നിട്ട് ഇലയിട്ടിട്ട് ഫുഡില്ലെന്ന് പറയുന്ന ഒരവസ്ഥ. സാരില്ല, അവൻ നല്ല ഒരുപാട് നിമിഷങ്ങൾ ഇപ്പൊ എനിക്ക് സമ്മാനിച്ചു, അത് മതി, അത് മാത്രം മതി എനിക്ക് എന്ന് പറയാണ്. അല്ല ചിപ്പിയുടെ പ്രോഗ്രസ് മീറ്റിംഗ് കഴിഞ്ഞോ? ഇല്ല കഴിഞ്ഞിട്ടില്ല. ഞാനും കൂടി വരാം മീറ്റിങ്ങിന്, ഞാനും കൂടി വന്നാൽ അവൾക്ക് സന്തോഷമാവുമല്ലോ. ചിലപ്പോ വയസ്സാം കാലത്തൊക്കെ തുണയായിട്ട് ചിപ്പിയേ ഉണ്ടാവുള്ളൂ കൂടെ. ഏ മഹേഷ് അങ്ങനൊന്നും ഇല്ലെന്നേ, ആദ്യം വരും മഹേഷിന്റെ കൂടെ. തന്നെ ആദ്യം മനസ്സിലാക്കുക എന്തിനും ചെയ്തോ? ഏ ഇല്ല, അവന്റെ ഓർമ്മയിൽ ഞാൻ ഒട്ടുമില്ല ഇപ്പോ. പക്ഷെ അവന്റെ ഓർമ്മയിൽ ഞാൻ വരും. ഇപ്പൊ അവന്റെ അച്ഛൻ പപ്പയുടെ രണ്ടാം ഭാര്യ മാത്രമാണ് ഞാൻ. മഹേഷ് വാ, പ്രോഗ്രസ് മീറ്റിംഗ് തുടങ്ങാനായി എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് നടന്നു വരുവാട്ടോ. അത് കാണുമ്പോഴേക്കും അശ്വത പറയണ്ട, മോളെ ചിപ്പി നോക്കിക്കേ, നിന്റെ അമ്മയുടെയും ഡാഡിയുടെ റൊമാൻസ് എന്ന് പറയുമ്പോഴേക്കും ആ അവരെപ്പോഴും അങ്ങനെയാ, ലവിങ് ബേർഡ്സ് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിന്റെ കൈയും പിടിച്ചോണ്ട് അകത്തേക്ക് ഇങ്ങനെ കയറി വരുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹേഷ് കമ്പനിയിൽ വന്നിട്ട് ഒറ്റക്ക് അങ്ങനെ ഇരുന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
വിവേക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിവേകിനടുത്ത് പറയുന്നുണ്ട്, സോറി വിവേക്, സമയം വൈകിപ്പോയി. എന്ത് പറയാനാ, ആദ്യത്തെ അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടി എനിക്ക് പോകേണ്ടി വന്നു. അവരെന്നെ വിളിച്ചത് സ്നേഹം കൊണ്ടൊന്നല്ല, എന്റെ ഒരു സിഗ്നേച്ചർ, അവന്റെ ഡാഡിയാണല്ലോ ഞാൻ, ആ സിഗ്നേച്ചറിന് വേണ്ടി മാത്രമാണ് എന്നെ വിളിച്ചത്. ആവശ്യം ഇങ്ങനെ വേസ്റ്റ് കൊട്ടിലിടണ ഒരു പേപ്പർ കഷ്ണം പോലെ എന്നെ ഇട്ടിട്ട് പോവുകയും ചെയ്തു. അല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? അല്ല, ആദ്യം അഡ്മിഷൻ ശരിയായോ? അതൊക്കെ ശരിയായി. ആ ഇന്ന് അറിയാലോ അരുന്ധതി മേഡം വരുന്നുണ്ട് എന്ന് വിവേക് പറയുമ്പോൾ അറിയാം. എത്ര മണിക്ക് ഫ്ലൈറ്റ്? 3 മണിക്ക്. ഞാൻ പോയി പിക്ക് ചെയ്തോളാം. അവരുടെ ഗസ്റ്റ് ഹൗസ് ഒക്കെ എല്ലാം റെഡിയാണ്, എല്ലാം മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ആ അവരിവിടുന്ന് പോകുമ്പോൾ നിറ മനസ്സോടെ വേണം പോകാനായിട്ട്. അവരിവിടുന്ന് പോണ സമയത്ത് അവർ മനസ്സിൽ ഉറച്ച തീരുമാനം എടുക്കണം, കേരള ചാപ്റ്റർ വിൽക്കുന്നില്ല എന്നൊരു ഉറച്ച തീരുമാനം. അത് വേണം നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട്. പിന്നെ അനുഗ്രഹം ഉണ്ടല്ലോ, അവളുടെ മനസ്സും തൃപ്തിപ്പെടുത്തണം. അതൊക്കെ ഞങ്ങൾക്ക് നോക്കാം എന്ന് വിവേക് പറയാണ്. പിന്നെ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. അതെന്താ? അത് ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു മെയിൽ വന്നിരുന്നു. മെയിലോ? എന്ത് മെയില്? നമ്മുടെ കമ്പനിയിലെ എല്ലാ അസറ്റ് സാധനങ്ങളുടെ വില വിവര പട്ടികൾ എല്ലാം വേണോന്ന്. അതെന്താ അങ്ങനെ? കസേര മുതൽ അതുപോലെ മേശ വരെയുള്ള എല്ലാ സാധനങ്ങളിലും അതൊരു വിൽപ്പനയുടെ ഭാഗമാണല്ലോ. അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് വിവേക് പറയാണ്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നീ എല്ലാ കാര്യങ്ങളും എന്തൊക്കെയുണ്ടെന്നും എല്ലാ സംഭവങ്ങളൊക്കെ മെയിൽ അയച്ചു കൊടുത്തേക്ക്. ഞാൻ 3 മണിയാകുമ്പോഴേക്കും പോയിക്കോളാം പിക്ക് ചെയ്യാനായിട്ട് എന്ന് മഹേഷ് പറയാണ്. അപ്പോഴേക്കും മഹേഷിന്റെ ഫോണിലേക്ക് നമ്മുടെ അനുഗ്രഹ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ, ആ അറിയാം അനുഗ്രഹ, ഞാൻ പിക്ക് ചെയ്തോളാം. ഓ അതിനെന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അനുഗ്രഹനെ പിക്ക് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് എയർപോർട്ടിലേക്ക് പോയിക്കോളാം എന്ന് മഹേഷ് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിതേനെയാണ്. ഇഷിത ഫോൺ എടുത്തിട്ട് ആദ്യമായിട്ടുള്ള ആ നല്ല നല്ല നിമിഷങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഫോണിൽ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, ആദ്യമായിട്ട് എടുത്തേക്കണ ഒരുപാട് സെൽഫി ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഇഷിത ആദിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ശേഷം ആദിക്ക് ഇട്ടുകൊടുത്ത ആ ഒരു ചെയിൻ ഉണ്ടല്ലോ, അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്റെ പൊന്നുമോനെ, ഇതായിരുന്നു നിന്റെ ഓർമ്മ വരാനുള്ള ആ കുറച്ച് അടയാളങ്ങൾ, അതൊക്കെ നീ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണല്ലോ പോയത് എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാട്ടോ ഇഷിത. ആ സമയത്ത് അവിടേക്ക് ന്യൂറോളജിസ്റ്റ് വരുന്നുണ്ട്. ആ ഡോക്ടർ ഇഷിത, ആ വാ സർ, ഇവിടെ ഇരിക്ക് എന്ന് പറയാണ്. ആ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് വർമ്മ സർ വിളിച്ചിരുന്നു. അദ്ദേഹം എന്തൊരു ന്യൂറോളജിസ്റ്റ് സംബന്ധമായിട്ടുള്ള കുറച്ച് എക്യുപ്മെന്റ്സ് പുതിയതാണ്, അതെല്ലാം തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഓഹോ, അപ്പോൾ സാറൊരു കാര്യം ചെയ്യ്, അതിന് സാറിന് മെയിലിലേക്ക് അയച്ചിട്ടുണ്ട്. സാർ അത് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപകരണങ്ങളാണെന്നുണ്ടെങ്കിൽ വർമാജിക്ക് തിരിച്ച് മെയിൽ അയക്കാവോ? അതൊക്കെ ഓർഡർ ചെയ്യാം. തീർച്ചയായിട്ടും, അതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ, നമ്മുടെ ഹോസ്പിറ്റലും കുറച്ച് അഡ്വാൻസ്ഡ് ആവുമല്ലോ. അതെ, അത് ശരിയാ. അത് പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു എനിക്ക്. ആ അതെന്താ? അത് ഇഷാദിനെ കുറിച്ച്, ആദിനെ കുറിച്ച്. അവനെ ഞാനിന്ന് സ്കൂളിൽ വെച്ച് കണ്ടിരുന്നു അഡ്മിഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. ഓഹോ, അവൻ എന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ശത്രുവിനെ പോലെയാ കാണുന്നത്. അവന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയാണല്ലോ ഞാൻ, ആ രീതിയിൽ. പക്ഷേ ഇന്ന് ഞാൻ അവൻ തിരിഞ്ഞു നടക്കുന്ന സമയത്ത് അവനൊരു ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ മോനെ ഇഷാദെ എന്നൊന്ന് വിളിച്ചായിരുന്നു. അവൻ പെട്ടെന്ന് സഡനായിട്ട് നിന്നു, എന്നെ ഒന്ന് നോക്കി. ശേഷം തലവേദന വരുന്ന പോലെ അവനായി. അത് നല്ലൊരു സൂചനയാണ്, അവന്റെ പഴയ ഓർമ്മകളിലേക്ക് അവൻ തിരിച്ചു പോകുന്നതിന്റെ അടയാളമാണത്. പക്ഷേ എനിക്ക് അവനെ വേണം ഡോക്ടർ. ആ പഴയ ഓർമ്മകളിലേക്ക് അവൻ തിരിച്ചു പോകണം. കുറച്ച് കാലഘട്ടത്തിലെങ്കിലും അവൻ ഞാൻ സ്നേഹിച്ചിരുന്നെന്നും അവന്റെ അമ്മ ഞാനായിരുന്നെന്നും അവൻ അറിയണം. തീർച്ചയായിട്ടും ഡോക്ടർ ഇഷിത, അതിനൊക്കെ നമുക്ക് സാധിക്കും. എങ്ങനെയാ ഡോക്ടർ സാധിക്കുക? അവന് ഡോക്ടർ ഇഷിതക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ? ഇങ്ങോട്ടേക്ക്? അതെ, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് കുറച്ച് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുവഴി അവന്റെ പഴയ ഓർമ്മകളിലൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ഇവിടെ കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് റിസ്ക് ആണ്. ഡോക്ടർ ശ്രമിച്ചു നോക്ക്, നമുക്ക് നോക്കാം. എങ്കിലും ശരി എന്ന് പറഞ്ഞിട്ട് ന്യൂറോളജിസ്റ്റ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാട്ടോ. ഇഷിത അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷിനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് അനുഗ്രഹ ഇരിക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്തെ സീറ്റിൽ നമ്മുടെ അരുന്ധതി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, ആ അനുഗ്രഹക്ക് പിൻസീറ്റിലിരിക്കായിരുന്നു, അമ്മേനെ കുറെ നാൾ ശേഷം കാണുകയല്ലേ, സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അത് ഞാൻ പിൻസീറ്റിൽ പോയി കഴിഞ്ഞാൽ മഹേഷിന് ഒരു ഡ്രൈവർ പോസ്റ്റ് ആയി പോവില്ലേ, അത് വേണ്ട, അതുകൊണ്ട് ഞാൻ മുൻസീറ്റിലിരുന്നത്. സോറി, നിങ്ങൾ രണ്ടുപേരും ഒരുപാട് നേരം വെയിറ്റ് ചെയ്തല്ലേ എനിക്ക് വേണ്ടി, ഫ്ലൈറ്റ് 1.5 മണിക്കൂർ ലേറ്റ് ആയിരുന്നു എന്ന് അരുന്ധതി പറയുമ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട്, ഏയ് അതൊന്നും സാരമില്ല, അനുഗ്രഹം ഉള്ളതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. ഓ, എന്റെ കത്ത് കേട്ട് മഹേഷേട്ടന് മനസ്സ് മതിയായില്ലേ? അതെ അമ്മേ, മഹേഷേട്ടനെ ശരിക്കും മതിയായി കേട്ടോ. പിന്നെ അമ്മയെ തൃപ്തിപ്പെടുത്തണമല്ലോ. അപ്പൊ അമ്മയുടെ മഹേഷേട്ടന്റെ സീനിയർ ആണല്ലോ അമ്മ. അപ്പൊ അതുകൊണ്ട് എന്നെ സഹിക്കായിരുന്നു മഹേഷേട്ടൻ എന്ന് പറയാണ്. ആ സമയത്ത് ആണോ മഹേഷേ? ഏയ് അങ്ങനൊന്നല്ലേ, അങ്ങനൊന്നല്ലേ, അനുഗ്രഹ നല്ലൊരു പെൺകുട്ടിയല്ലേ. അല്ല മേഡം എപ്പോഴാ ഇവിടേക്ക് വരുന്നത്? കേരളത്തിലേക്ക് സ്ഥിരമാക്കിക്കൂടെ? സ്ഥിരമാക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനെ ഈ അനുഗ്രഹം അനുഗ്രഹിക്കണം. ഇവിടെ കേരളത്തിൽ നിന്ന് വല്ല പയ്യന്മാരെയും കല്യാണം കഴിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ സ്ഥിരമായിട്ട് നിൽക്കും. എന്താ അനുഗ്രഹ, കല്യാണം ആലോചിക്കട്ടെ എന്ന് മഹേഷ് ചോദിക്കുമ്പോ, അയ്യോ വേണ്ടായേ, എനിക്കൊരു കല്യാണം വേണ്ട. ആ കേട്ടോ മഹേഷ്, ഇതാണ് ഇവളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോ അനുഗ്രഹ പറയുന്നുണ്ട്, ഞാൻ കല്യാണമേ കഴിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ മഹേഷ് ഇങ്ങനെ ചിരിക്കാട്ടോ. അല്ല നിങ്ങക്ക് വിശക്കുന്നുണ്ടോ? തൊട്ടടുത്ത് നല്ല ഹോട്ടലിൽ വേണമെങ്കിൽ നിർത്താം. എന്താ അനുഗ്രഹ വിശക്കുന്നുണ്ടോ? ഇനി എനിക്ക് വിശക്കുന്നില്ല, ഞാൻ കുറച്ച് അകത്താക്കിയിട്ടാ അവിടേക്ക് വന്നത്. മേഡം വേണ്ട, ഗസ്റ്റ് ഹൗസിലേക്കല്ലേ പോകുന്നത്, അവിടുന്ന് കഴിക്കാം എന്ന് അരുന്ധതിയും പറയാണ്. അങ്ങനെ അവര് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഒരു പെൺകുട്ടീനെയാട്ടോ. അവരിങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് കൈലാസ് ഇങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ ഇറങ്ങി വരുവാണ്. കൈലാസ് ഈ പെണ്ണിനെ കാണുമ്പോഴും തന്നെ വേഗം അവിടെ നിന്ന് തടി തപ്പുവാട്ടോ. ഏയ് കൈലാസ്, കൈലാസ് നിക്കവിടെ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് കൈലാസിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ കൈലാസ് എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോണത്? ഓ മൈലേ, നീ ആയിരുന്നോ? കണ്ടിട്ട് എനിക്ക് ശരിക്കും മനസ്സിലായില്ല കേട്ടോ. അല്ല നീ എന്താ എന്നെ ഇപ്പൊ വിളിക്കാറുമില്ല, ഫോൺ അറ്റൻഡ് ചെയ്യാറുമില്ല, എന്താ എന്റെ ആവശ്യം കഴിഞ്ഞോ? എന്തൊക്കെയായിരുന്നു ഭാര്യനെ പോലെയല്ലേ നീ എന്നെ വെച്ചോണ്ടിരുന്നത്? എന്റെ അമ്മയുടെ ചികിത്സ നടത്താന്ന് പറയുന്നു, എല്ലാം ചെയ്യാന്ന് പറഞ്ഞിട്ട് അവസാനം നീ മുങ്ങിക്കളഞ്ഞു. എന്റെ ആകെ ഉണ്ടെന്ന് 2 പവന്റെ മാന്യം കൊണ്ടിട്ടാ നീ പോയത്. എന്റെ അമ്മയുടെ ചികിത്സ നോക്കാനായിട്ട് എന്റെ കയ്യിൽ 10ന്റെ പൈസ ഇല്ല. കൈലാസ്, നീ എപ്പോഴാ എന്നെ വിവാഹം കഴിക്കുന്നത്? ദേ നീ ഇങ്ങനെ അടം പിടിക്കല്ലേ, നോക്കിക്കേ, ഞാനിപ്പോ അവളുടെ കൂടെ മഞ്ജിമയുടെ കൂടെ അവളെ ഡൈവേഴ്സ് ചെയ്യാതെ ഞാൻ എങ്ങനെയാ നിന്നെ വിവാഹം കഴിക്കുക? അപ്പൊ അവൾ ഇതുവരെ ഡിവേഴ്സ് ചെയ്തില്ലേ? ചെയ്യാം, ഉടനെ തന്നെ ചെയ്യാം. എനിക്ക് അവളെ ആവശ്യമൊന്നുമില്ല. പിന്നെ പൂർണിമയുടെ അവസ്ഥ നിനക്ക് അറിയാലോ, അവളെ ഞാൻ പ്രണയിച്ച് നടന്നു. ഇപ്പൊ അവളുടെ ഇവിടെ അവളുടെ ജഡം പോലും ഇല്ല. അതുകൊണ്ട് നീ മര്യാദക്കിരിക്കണം, അല്ലെങ്കിൽ നാളൊരു സമയത്ത് നിന്റെ ജഡം പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്തൊക്കെയാ കൈലാസ് ഈ പറയണത്?
അതാ ഞാൻ പറഞ്ഞത്, നീ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കെ, ഞാൻ നിന്നെ തന്നെ വിവാഹം കഴിക്കുള്ളൂ. നമുക്ക് പോണ്ടേ കൊടൈക്കനാലൊക്കെ? ഛേ, എനിക്കതിന് താല്പര്യമില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ പണം താ, എനിക്ക് അമ്മയുടെ ചികിത്സയൊക്കെ നോക്കേണ്ടതാ. അമ്മക്ക് ഒട്ടും വയ്യ കൈലാസ്, എന്റെ കയ്യിൽ പണം ഇല്ലടി. പണം ഉണ്ടാകുമ്പോ ഞാൻ നിന്നെ വിളിക്കാം. നോക്ക്, നീ എന്റെ ഭാര്യയല്ലേ, താലി കെട്ടിയില്ലെന്നല്ലേ ഉള്ളൂ, ഭാര്യനെ പോലെയല്ലേടി ഞാൻ നിന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടുന്ന് പോകുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആ പെണ്ണ് പിടിച്ചു നിർത്തുന്നുണ്ട്. ഭാര്യയെ പോലെയോ ഞാനോ? അങ്ങനത്തെ എത്ര ഭാര്യമാരുണ്ടടാ നിനക്ക്? ദേ എത്ര പേരുണ്ടെന്നല്ല, ഇപ്പൊ നീ മാത്രല്ലേ ഞാൻ ഭാര്യനെ പോലെ വെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മഞ്ജിമ അവളുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ പോയി നിൽക്കുന്നത്. ശരി, ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടുന്ന് പോവാണ്. നമ്മുടെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ അനുഗ്രഹേനെയും അതുപോലെ തന്നെ അരുന്ധതിനെയും കൊണ്ട് ആ ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നുണ്ട്. ശേഷം അരുന്ധതിയുടെ ബാഗൊക്കെ മഹേഷ് എടുക്കുമ്പോഴേക്കും അരുന്ധതി പറയണ്ടേ, ഏയ് മഹേഷ് വേണ്ട, നോ, ഇതൊന്നും ചെയ്യരുത് എന്ന് പറയാണ്. എന്താ മോളെ, ഇത് തെറ്റല്ലേ മഹേഷ് ചെയ്യണത്? ആ സമയത്ത് അനുഗ്രഹം പറയണ്ടേ, ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണെങ്കിൽ ഓക്കെയാണ്, പക്ഷെ ഒഫീഷ്യൽ ആണെങ്കിൽ മഹേഷിനെ ചെയ്യണത് തെറ്റാണ്. അത് ഞാൻ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണ് ചെയ്തത്. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാ മഹേഷ് എന്ന് അരുന്ധതി പറയാണ്. ആ മേഡം വാ, മേഡത്തിന് ഗസ്റ്റ് ഹൗസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ നോക്ക്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് തരാട്ടോ. ഏ ഇതന്നെ മതി മഹേഷ്, ഇത് തന്നെ ധാരാളം, എനിക്ക് മോൾക്ക് നിൽക്കാൻ ഇതന്നെ ധാരാളമാണ്. അല്ല, മേഡത്തിനെ കഴിക്കാനായിട്ട് ഒരാളിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അയാൾ മേഡത്തിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം മഹേഷ്, അതൊന്നും ഒരു കുഴപ്പമില്ല. എങ്കിൽ ശരി, ഞാൻ എന്നാ പോയിട്ട് വരാം, നിങ്ങൾക്ക് അമ്മക്കും മോൾക്കും ഒരുപാട് സംസാരിക്കാനുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാണ്. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും അരുന്ധതി ചോദിക്കുന്നുണ്ട് നമ്മുടെ അനുഗ്രഹം എടുത്ത്, മോളെ എങ്ങനെയുണ്ട് നിന്റെ നൂറിലെ താമസം? അടിപൊളി ഫാമിലിയാണ് ബിഗ് ഫാമിലി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്റെ അമ്മേനെ പോലെ സ്നേഹമുള്ളവരാ അവിടെ എല്ലാവരും. അല്ല, നിനക്ക് ആ ഫാമിലിയുടെ കൂടെ നിൽക്കുമ്പോൾ നിനക്കൊന്നും തോന്നണില്ലേ? തോന്നുന്നില്ലേന്ന് എന്ത്? അല്ല, നിനക്കും അതുപോലത്തെ ഒരു ഫാമിലിയൊക്കെ വേണോന്ന്. ഓ, അമ്മ എന്താ പറഞ്ഞു വരുന്നത്? നിന്റെ മാരേജിനെ കുറിച്ചിട്ട് തന്നെ. ആ അതിനെക്കുറിച്ച് പിന്നെ ഞാനും ചിന്തിക്കുന്നുണ്ടമ്മേ, മനസ്സ് ചെറുതായിട്ട് പിടിവിട്ടിട്ടുണ്ട്. ആഹാ, അത് കൊള്ളാലോ, ആരാ പിടിവിടാൻ പ്രേരണ? അത് വിനോദ്, വിനോദ് മാളിയേക്കൽ. അമ്മ എനിക്ക് അവനെ കെട്ടിച്ചതാ. അങ്ങനെയെങ്കിൽ ഞാൻ പിടി വീണോളാം, ഞാൻ മാരേജിന് സമ്മതിച്ചോളാം. അവന്റെ ഗാർഡിയൻ എന്ന് പറയുന്നത് മഹേഷ് ചേട്ടനാണ്. മഹേഷ് ചേട്ടനെ കൊണ്ട് അമ്മ സമ്മതിപ്പിക്കോ? ഞാൻ നോക്കാം മോളെ, വിനോദിന് നല്ല പയ്യനാണ്, വിനോദിനെ കൊണ്ട് തന്നെ നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്കും ഭയങ്കര സന്തോഷവും. ഞാൻ മഹേഷിനോട് പേഴ്സണലായിട്ട് തന്നെ ഈ കാര്യങ്ങൾ സംസാരിക്കാം എന്ന് അരുന്ധതി പറയാണ്. ശേഷം അനുഗ്രഹ സന്തോഷത്തോടെ അകത്ത് കയറി പോവാട്ടോ. അരുന്ധതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, അവളുടെ മനസ്സ് മാറിയല്ലോ, അവൾ കല്യാണത്തിന് സമ്മതിച്ചല്ലോ, ഇതെന്നെ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതിയും ഭയങ്കര സന്തോഷത്തിലാട്ടോ. പിന്നീട് കാണിക്കുന്ന വിനോദിനെയാണ്. വിനോദ് ഒരു റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്. വിനോദ് അങ്ങനെ കുറെ നേരമായിട്ട് ഇഷിതനെ വെയിറ്റ് ചെയ്ത് ആ റെസ്റ്റോറന്റിൽ അങ്ങനെ ഇരിക്കുകയാട്ടോ. അപ്പൊ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിനോദ് ഒരുപാട് നേരമായി വെയിറ്റ് ചെയ്യുന്നത്. ആ കുറച്ചു നേരമായി, പക്ഷെ എനിക്ക് കുഴപ്പമില്ല. കാരണം രണ്ട് നിലയിൽ എന്ന രീതിയിലാണ് ഞാൻ ഏടത്തിനെ ബഹുമാനിക്കണത്. ഒന്ന് എന്റെ ഏടത്തി, രണ്ട് പ്രൊഫഷണലി ഒരു ഡോക്ടറാണല്ലോ. ഓ ഇത്ര ബഹുമാനമൊന്നും വേണ്ട വിനോദ് എന്ന് പറയണം. അപ്പൊ വിനോദ് ഇങ്ങനെ ചിരിക്കുകയാണ്. അല്ല എന്താ ഏടത്തി കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും സീരിയസ് മാറ്റർ ഉണ്ട് വിനോദ്, ഒരു സീരിയസ് കാര്യം എനിക്ക് വിനോദിനോട് പറയാനുണ്ട് സുചിത്രേനെ കുറിച്ച്. സുചിത്ര എന്താ വിനോദിന്റെ നിലപാട്? സുചിത്ര ഒന്നും പറഞ്ഞില്ലേ? പറഞ്ഞിരുന്നു. അതന്നെയാണോ വിനോദിന് പറയാനുള്ളതെന്ന് എനിക്കറിയണ്ടേ? അവൾക്ക് വിനോദിന് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. I mean love ആണ് അവൾക്ക്. എനിക്കും അങ്ങനെ തന്നെയാണ് ഏടത്തി. അവളുടെ ഉറച്ച നിലപാടാണ് എന്റെ ഉറച്ച നിലപാടാണ് ഏടത്തി. എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി വേറൊരു കാര്യം ഞാൻ വിനോദിനോട് ചോദിച്ചോട്ടെ? ചോദിച്ചോ. അനുഗ്രഹ, അവളെക്കുറിച്ച് എന്താ അഭിപ്രായം? അവൾ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്, ഒട്ടും കാപട്യമില്ലാത്ത നല്ലൊരു ഫ്രണ്ട്, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാണ്. ശരി, വിനോദിന് അവൾ ബെസ്റ്റ് ഫ്രണ്ടാണ്, പക്ഷെ അവൾക്ക് വിനോദിനോട് ഒരു പ്രണയം ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ വിനോദ് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇഷിത തുണി മാറുന്ന സമയത്ത് ചെറുതായിട്ട് പതുക്കെ ഒന്ന് വാതിൽ തുറന്നു വെക്കുകയാണ് ആ കൈലാസ്. എന്നിട്ട് അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇഷിത അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് ഇഷിതയുടെ കൈ പിടിച്ചു വലിക്കുകയാണ്. ഇഷിത ഇഷിത സുന്ദരിയാണ്, എന്റെ പെങ്ങളെന്ന രീതിയിൽ എനിക്ക് കൈയൊക്കെ കയറി പിടിക്കാലോ അല്ലേ എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് എന്തോ പോലെ തോന്നുന്നുണ്ടെങ്കിലും ഇഷിത അത് സമ്മതിക്കുകയാണ്. ശേഷം ചിപ്പിനെ ഒരുക്കണ സമയത്തൊക്കെ കൈലാസ് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്ത് സുന്ദരിയായിട്ടുള്ള ഡോക്ടർ, എല്ലാവരും ഈ ഡോക്ടറെ കാണാൻ വേണ്ടി തന്നെ ഹോസ്പിറ്റലിലേക്ക് വരുമല്ലോ എന്ന് പറയുമ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, ഈ കെയറൊക്കെ എന്താ ആ കൈലാസേട്ടൻ മഞ്ജിമക്ക് കൊടുക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. കൈലാസ് ആണെങ്കിൽ വായിൽ വെള്ളം ഇറക്കുന്ന രീതിയിലേക്ക് ഇഷിതനെ വായം പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമായിട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.